ഇനി നമുക്ക് ശബരിമലയിലേക്ക് വന്നാൽ ശബരിമല സന്നിധാനത്തേക്കുള്ള കാനനപാതയായ സത്രം പുല്ലുമേട് പാതയിലൂടെയുള്ള യാത്രയുടെ സമയക്രമത്തിൽ മാറ്റമുണ്ട്. പകൽ പന്ത്രണ്ട് വരെ മാത്രമായിരിക്കും ഇതുവഴി ഇനി പ്രവേശനം. ഒരു മണിക്ക് ഇതുവഴി യാത്ര ആരംഭിക്കുന്നവർ സന്നിധാനത്തെത്താൻ വൈകുന്നത് കണക്കിലെടുത്താണ് തീരുമാനം.
ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആയിട്ടാണ് സത്രത്തിൽ നിന്ന് ടോക്കൺ കൊടുക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ടോക്കൺ കിട്ടുന്ന ആളുകൾ രാവിലെ ഒമ്പത് മണി മുതൽ അവിടെ നിന്ന് കീഴോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നത്, അതായത് രാത്രി കാലങ്ങളിൽ ഇവിടെ മൃഗങ്ങളുടെ ശല്യം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പന്ത്രണ്ട് മണി വരെ ഇപ്പോൾ ടോക്കൺ കൊടുത്ത് അത് നിയന്ത്രിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് വന്ന ആളുകളെ പിന്നെ കാട്ടാന ആക്രമണം ഉണ്ടായെങ്കിലും മറ്റേ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അത് പിന്നെ നമ്മുടെ ഇത് തരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗോകുൽനാഥ് നമുക്കൊപ്പം ചേരുകയാണ്. ഗോകുൽനാഥ്, good evening. സന്നിധാനത്തേക്ക് കാനനപാത വഴിയുള്ള യാത്രയിൽ പ്രത്യേകിച്ചും ഈ പാതയിലൂടെ എല്ലാ സമയത്തും ആളുകൾ പോയിക്കൊണ്ടിരുന്നതാണ്. സത്രം പുല്ലുമേട് യാത്രാക്രമത്തിൽ ഇനി എത്ര മണിവരെ ആയിരിക്കും പ്രവേശനം അനുവദിക്കുക? ഉച്ചയ്ക്ക് ശേഷം പോകാൻ പറ്റില്ല എന്ന് തന്നെയല്ലേ നമ്മൾ തീർത്ഥാടകർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്?
സുജ, തീർച്ചയായും ഒരു മണിക്ക് ശേഷം അല്ലെങ്കിൽ പന്ത്രണ്ട് മണി വരെയാണ് നിലവിൽ സമയക്രമം ക്രമീകരിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള സമയങ്ങളിൽ ഈ പാത വഴിയുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ കാട്ടാന ആക്രമണവും അതേപോലെ തന്നെ വന്യജീവി സംഘർഷവുമൊക്കെ നിരന്തരം ഉണ്ടാകുന്ന ഒരു പാതയാണ്. അത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ശബരിമല സീസണോടനുബന്ധിച്ച് മാത്രം തുറന്നു കൊടുക്കുന്ന പാതയാണ്. മറ്റ് സമയങ്ങളിലൊന്നും തന്നെ ഈ പാത തുറക്കാറില്ല. അപ്പോൾ തീർത്ഥാടകർക്ക് വേണ്ടി പ്രത്യേകം തുറന്നു കൊടുത്ത പാതയിലൂടെ ഇപ്പോൾ അയ്യായിരത്തോളം ഭക്തരാണ് ഒരേ സമയം എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി രണ്ടായിരം ഒക്കെ ആയിരുന്നു കണക്കെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് അയ്യായിരം എന്നുള്ള കണക്കിലേക്ക് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ചേർത്തല സ്വദേശികളായിട്ടുള്ള യുവാക്കളെ കാട്ടാന ആക്രമിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെരിയാർ വൈൽഡ് ലൈഫ് വാർഡൻ ഇത്തരത്തിലൊരു നിർദ്ദേശം പുറപ്പെടുവിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഏഴ് മണി മുതലാണ് ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് മാത്രമേ ഈ ശബരിമല സന്നിധാനത്തേക്ക് പുല്ലുമേട് സത്രം ഭാഗത്തു നിന്ന് വരാനാകൂ എന്നുള്ളതാണ്. എന്തായാലും പരമ്പരാഗത കാനനപാത എന്ന് പറയുന്നത് എരുമേലി അട്ടത്തോട് ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു പരമ്പരാഗത പാതയാണ്. അതിനപ്പുറത്തേക്ക് പുല്ലുമേട് പാതയിൽ നിന്ന് ഈ അടുത്ത കാലത്താണ് വളരെ വലിയ രീതിയിൽ തന്നെ ആളുകൾ എത്തിത്തുടങ്ങുന്നത്. റീൽസും മറ്റും കണ്ടെത്തുന്നവരൊക്കെ ഉണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇത് കുത്തനെയുള്ള ഇറക്കപാത ആയതുകൊണ്ട് തന്നെ ശബരിമല സന്നിധാന ക്ഷേത്രത്തിലേക്ക് എത്താനൊക്കെ വളരെ എളുപ്പമുള്ള ഒരു വഴി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരമ്പരാഗത കാനനപാതയായ എരുമേലിയെ ഉപേക്ഷിച്ച് ആളുകൾ ഈ പാത തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഏറ്റവും അപകടം നിറഞ്ഞിരിക്കുന്ന ഒരു പാത കൂടിയാണ്. കാരണം അത്രത്തോളം വനത്തിന്റെ ബഫർ സോണാണ്, ഏറ്റവും ഉൾവനമുള്ള പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തു കൂടിയുള്ള വനയാത്ര വലിയ ദുഷ്കരമാണെന്നുള്ളതാണ്. ഏതായാലും അടുത്ത ദിവസങ്ങളിലൊക്കെ എ ഡി എം തന്നെ ഒരു ഉത്തരവിറക്കുകയുണ്ടായി. രോഗബാധിതർ, അതേപോലെ തന്നെ കുട്ടികൾ, പ്രായമുള്ളവർ ഒക്കെ ഈ പ്രദേശത്തുകൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കുന്നത് ഏറ്റവും അഭിവാ അഭികാമ്യ അഭികാമികമാണ്. കാരണം എപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്ന വന്യമൃഗസഞ്ചയത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ആന, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങൾ നിരന്തരം എത്തുന്ന അല്ലെങ്കിൽ നിരന്തരം പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
അതെ, ഇപ്പോൾ ഈ സന്നിധാനത്ത് കൂടിയുള്ള സന്നിധാനത്ത് എത്താനുള്ള ഒരു പാതയിൽ വരുന്ന നിയന്ത്രണം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇന്നിപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണല്ലോ ഗോകുൽ. സാധാരണ നമ്മൾ വൈകുന്നേരം കാണുന്നതിനേക്കാളും നല്ല ഒരു പ്രസന്നമായ ഒരു സായാഹ്നമാണ് സന്നിധാനത്ത് കാണുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം.
sujaya, തീർച്ചയായും ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. സന്നിധാനത്ത് ഇന്ന് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്ക് ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ സന്നിധാനത്തിന്റെ മുൻപിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. എന്തായാലും മണിക്കൂറിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്, അല്ലെ കുറച്ച് ഭക്തർ മാത്രമാണ് ഇപ്പോൾ കയറി പോകുന്നത് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സുഖം സുഖദർശനത്തിനുള്ള ഒരു അവസരം കൂടി കിട്ടുന്നുണ്ട്. മാത്രമല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. കനത്ത വെയിലോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഒരു ചെറിയ മൂടാപ്പിലാണ് അന്തരീക്ഷം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിലോ കാഠിന്യമോ ഒന്നുമില്ല, ചെറിയ തണുപ്പും ഒക്കെയുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ അനുയോജ്യമായ കാലാവസ്ഥയാണ്. വലിയ തിരക്കുമില്ല, കാലാവസ്ഥയും അനുയോജ്യമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖദർശനത്തിനുള്ള എല്ലാവിധ സാധ്യതകളും സന്നിധാനത്ത് ഇന്ന് ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇത് സുരക്ഷയും കുറച്ചുകൂടി ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറിയ തിരക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ ചെറിയ തരത്തിലെങ്കിലും പ്രതിഷേധങ്ങൾ പുറത്തുനിന്ന് വന്നിട്ടുള്ള അയ്യപ്പന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേ തുടർന്നാണ് ഈ സുരക്ഷയൊക്കെ കർശനമാക്കിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ പതിനെട്ടാം പടിയിലാണ് ഏറ്റവും കൂടുതൽ സുരക്ഷ ആവശ്യമുള്ളത്. കാരണം ഇവിടെ ഒരു തിരക്ക് വന്നാൽ മാത്രമാണ് അത് വലിയ നടപ്പന്തലിലേക്ക് വരിക. കാരണം പതിനെട്ടാം പടിയിലാണ് ഏറ്റവും കൂടുതൽ സമയം ഈ ആൾ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി വേണ്ടി വരുന്നത്. ചെറിയ പടിയാണ്, കുത്തനെയുള്ള പടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ തൊഴാൻ വേണ്ടി കൈകൊണ്ട് വെക്കുന്ന ആ സമയത്തും അതേപോലെ തന്നെ പ്രായമുള്ളവരൊക്കെ കയറുമ്പോഴും വയ്യാത്തവർ കയറുമ്പോഴും ഒക്കെ ഒരുപാട് സമയം അവിടെ വേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രണം കൂടുതൽ കാര്യം.
ഓക്കെ, അപ്പോൾ ഈ നിലവിൽ ഇവിടെ ഇപ്പോൾ തിരക്ക് കുറഞ്ഞാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പതിനെട്ടാം പടി കയറി എത്തുന്ന ആ ഭക്തരുടെ തിരക്കും സാധാരണയെ അപേക്ഷിച്ച് അല്പം കുറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ദർശനത്തിന് ഇനിയിപ്പോൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൃത്യമായി വന്നു പോകാൻ കഴിയുന്ന, അധിക സമയം കാത്തു നിൽക്കാതെ ദർശനം സാധ്യമാകുന്ന അവസ്ഥയാണ്. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി ആകാശവും തെളിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ നല്ല കാലാവസ്ഥയാണ്, സുഖദർശനം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. സന്നിധാനത്തു നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ഗോകുൽനാഥ് പങ്കുവച്ചത്.